Hi friends, welcome to Vismaya Art. എൻ്റെ പേര് വിസ്മയ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ലോങ് Vlog വീഡിയോ ആണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ മാമൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും നഴ്സ് നീലു അമ്മയും അച്ഛനും കൂടെ. അപ്പോൾ ഞങ്ങൾ അഞ്ച് പേരും കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് എടുക്കാനും ഈ വീഡിയോ പറയാനും കാരണം വീട് പണി പണിതതിന് ശേഷം, ഛെ, വീട് പണി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ മൂന്ന് പേരും മാത്രമേ പോയി നിന്നിട്ടുള്ളൂ അവിടെ. അതും ഒരു ദിവസം അങ്ങനെ പറ്റിയുള്ളൂ. അപ്പോൾ ഇപ്രാവശ്യം നമ്മളെല്ലാവരും കൂടെ പോയി നിൽക്കാൻ വിചാരിച്ചു. കാരണം ഫ്രൈഡേ ഈവനിങ് ആണ് പോകുന്നത് കേട്ടോ. കാരണം നാളെ സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ ക്ലാസ് ഇല്ല. സോ അതുകൊണ്ട് ഞായറാഴ്ച വൈകുന്നേരമൊക്കെ ആകുമ്പോൾ വീട്ടിലേക്ക് തിരിച്ച് വരാമല്ലോ വിചാരിച്ചു. പക്ഷേ തിങ്കളാഴ്ചത്തേക്ക് അത്യാവശ്യം പഠിക്കാനൊക്കെ ഉള്ളതുകൊണ്ട് ബുക്കും സംഭവങ്ങളൊക്കെ ആയിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടുന്നാണ് വോയിസ് ഓവർ ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ ചെറിയ എക്കോ പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിതൊരു Vlog വീഡിയോ ഒക്കെ എടുക്കാൻ വിചാരിച്ചു. ഇത് ഫ്രൈഡേ ഈവനിങ് ആണ്. ഫ്രൈഡേ ഈവനിങ് മുതൽ സാറ്റർഡേ വൈകുന്നേരമൊക്കെ വരെയുള്ള ഫുള്ളായിട്ട് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം കവർ ചെയ്യാൻ പറ്റുന്നിടത്തോളം ഞാൻ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ സ്ഥലത്തെത്തി ഗൈസ്. അവിടെ പ്രത്യേകിച്ച് ലൈറ്റും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. അവിടെ വണ്ടിയുടെ അച്ഛനും നീലും കൂടെ സ്കൂട്ടറിലാണ് കേട്ടോ പോയത്. സ്ഥലം ഇല്ലാത്തതുകൊണ്ടൊന്നല്ല, വേറൊരു സംഭവമൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് സ്കൂട്ടറിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ രണ്ടുപേരും. അവർ ഫസ്റ്റ് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് അകത്തെത്തി. അപ്പോൾ ഇവിടുത്തെ പണി കംപ്ലീറ്റ് ആയിട്ടൊന്നും തീർന്നിട്ടില്ല. നമുക്ക് നിൽക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷേ ഇനിയും ഒരുപാട് പണികളുണ്ട് കേട്ടോ. ലൈക്ക് പെയിൻറ്റ് ചെയ്യാനുണ്ട്, ഇനിയും അവിടെ ഇവിടെയൊക്കെ പോളിഷ് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ ബാത്റൂം സെറ്റാക്കാനുണ്ട്, ബെഡ്റൂം ഫുൾ സെറ്റാക്കാനുണ്ട്. അങ്ങനെ കുറേ കുറേ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയും ഇത് പോയിട്ട് പിറ്റേ ദിവസമുള്ളതാണ്. ഇതൊന്നും ഞാനെടുത്ത ക്ലിപ്പല്ല, ഇതൊക്കെ അമ്മ എടുത്തതായിരുന്നു. ഞങ്ങൾ കിടന്നുറങ്ങുമായിരുന്നു കേട്ടോ. അപ്പോൾ മൂന്ന് റൂം നമുക്ക് കിടന്നുറങ്ങാൻ പറ്റുന്ന രീതിയിൽ സെറ്റാക്കിയിട്ടുള്ളതായിരുന്നു. അപ്പോൾ എന്തായാലും അമ്മ ഞങ്ങളെ വന്ന് വിളിക്കാൻ വരുന്നതൊക്കെ അമ്മ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാനിപ്പോഴാണ് എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് സത്യത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. റൂമിലേക്ക് പോയാൽ രാവിലെ ആയിട്ടുണ്ടെന്ന് പോലും അറിയില്ല കേട്ടോ. ഭയങ്കര ഇരുട്ടാണ്, വാതിലും ജനലൊക്കെ അടച്ചിടുന്നതുകൊണ്ട്. ജനലൊക്കെ മരത്തിൻ്റെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ജനലാണെങ്കിൽ കാണാം. ഇതാകുമ്പോൾ വെളിച്ചമൊന്നും കാണില്ല കേട്ടോ. നല്ല ഉറക്കമായിരുന്നു, മാത്രമല്ല നല്ല തണുപ്പുണ്ടായിരുന്നു ഇവിടെ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ എണീറ്റ് വന്നിരിക്കുകയായിരുന്നു ഗൈസ്. രണ്ട് ബാത്റൂമിൽ ഓൾറെഡി ആൾ കയറിയിട്ടുണ്ടായിരുന്നു. നഴ്സും നീലും ബ്രഷ് ചെയ്യാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അവിടെ വന്നിരുന്ന് വെയിറ്റ് ചെയ്യണം. അവരിൽ ഒരാൾ ഇറങ്ങിയാലേ എനിക്ക് പോയി പല്ല് തേക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്നിരിക്കുകയായിരുന്നു. നല്ല രസമാണ് ഇവിടെ മഴയൊക്കെ പെയ്യുമ്പോൾ കാണാൻ വേണ്ടിയിട്ട്. കുളമൊക്കെ നല്ല വലുതായിപ്പോൾ മഴയും കൂടെ ഒക്കെ പെയ്തപ്പോൾ ഫുള്ളായിട്ട് നല്ലോണം വെള്ളമൊക്കെ വന്നിട്ട് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനൊക്കെ പോയി ബ്രഷൊക്കെ ചെയ്ത് വന്നു കേട്ടോ. നഴ്സ് എവിടേക്കോ പോകുന്നുണ്ടായിരുന്നു. അവളെ ഫോക്കസ് ആവുന്നതിന് മുമ്പ് അവൾ അവിടെ നിന്ന് ഓടി. അത് കഴിഞ്ഞിട്ട് എന്താ അടുത്ത ക്ലിപ്പ് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ അത് പൂച്ചേനെ കണ്ടപ്പോൾ ഞാൻ അവനെ വീഡിയോ എടുത്തതായിരുന്നു കേട്ടോ. വെറുതെ അവനാണ് അവളാണ് അവളാണ് കേട്ടോ അത്. It's a girl guys. അപ്പോൾ അതിന് കണ്ടപ്പോൾ ഞാൻ വെറുതെ വീഡിയോ എടുത്തായിരുന്നു. അതിവിടെ വളർത്തുന്നതല്ലെങ്കിലും ഇവിടെ വളർത്തുന്നത് പോലെയാണ് മൂപ്പരാളുടെ പെരുമാറ്റം. അമ്മമ്മ ഫുഡൊക്കെ അതിന് കൊടുക്കുമ്പോൾ അതിന് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ എപ്പോഴും ഇവിടെ തന്നെ ഉണ്ടാവും കുറേ കാലമായിട്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് മൂപ്പരാൾ ഇവിടുന്ന് അങ്ങനെ ഈ ഏരിയ വിട്ടിട്ട് എങ്ങോട്ടും പോകാറില്ല കേട്ടോ. എപ്പോഴും ഇവിടെ ഉണ്ടാവും വീട്ടിൽ. നഴ്സും നീലൊക്കെ അവിടെയുള്ള ചാരുകസാരയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. നല്ല രസം അവിടെ വന്നിരിക്കാൻ. ചാരുകസേരയിൽ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ രണ്ടുപേരും ഇരിക്കുകയായിരുന്നു. ഒരാളൊരു രണ്ട് ചാരുകസേരയും രണ്ടറ്റത്താണ്. അപ്പോൾ അവരങ്ങനെ ഇരിക്കുകയായിരുന്നു. നീല് ബുക്കൊക്കെ എടുത്തിട്ട് രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ മൂപ്പരാൾ പഠിച്ചില്ല കേട്ടോ.
അവൾ കെടുക്കണ കണ്ടപ്പോൾ എനിക്ക് കവിള് പീക്കാൻ തോന്നി, അതുകൊണ്ട് ഞാൻ പിടിച്ച് പീക്കിയിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം ഗൈസ്. ചായ ആയിരുന്നു ഉണ്ടായിരുന്നത്, കാപ്പി ഉണ്ടായിരുന്നില്ല. പക്ഷേ കുഴപ്പമില്ല, നമുക്കതൊക്കെ മതി. അത് കഴിഞ്ഞ് ചെറുതായിട്ട് മഴ പെയ്യാൻ തുടങ്ങി. പക്ഷെ നല്ല മഴയൊക്കെ പെയ്യുമ്പോൾ ഒരു പ്രത്യേക രസമാണ് കേട്ടോ അവിടെ ഫുൾ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾക്കിന്ന് ബ്രെഡ് മതിയെന്ന് പറഞ്ഞു. അതുകൊണ്ട് ബ്രെഡാണ് കേട്ടോ. ബ്രെഡ് ജസ്റ്റ് ടോസ്റ്ററിലിട്ടിട്ട് ടോസ്റ്റ് ചെയ്തിട്ടുള്ള ബ്രെഡായിരുന്നു. യൂഷ്വലി മറ്റേ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ചെറിയ ചെറിയ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ബ്രെഡ് മതി പറഞ്ഞു. പിന്നെ ജാമും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ കുഴപ്പമില്ല, ഞങ്ങൾക്ക് കഴിക്കണമെന്നൊന്നുമില്ല. ഇവിടെ ഫുൾ എൻജോയ് ചെയ്ത് ഇങ്ങനെ നടക്കുക, അതാണ് ഞങ്ങളുടെ മെയിൻ ലക്ഷ്യം. അപ്പോൾ എന്തായാലും അതൊക്കെ സെറ്റാണ് കേട്ടോ. ഞെറിസ് ചാരു കസേരയിൽ ഇങ്ങനെ ചാരി ഇരിക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും വരുന്നു അപ്പോൾ അവൾ അവിടുന്ന് വേഗം കസേര വന്നിരിക്കും കേട്ടോ. അപ്പോൾ എനിക്കിരിക്കാൻ പറ്റാറില്ല. നീലുദയ അവിടുന്ന് വരുന്നുണ്ട്. അവൾ ആ കസേര നീണ്ടിട്ട് ഇപ്പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ചായയിൽ മധുരമില്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു കേട്ടോ. സത്യത്തിൽ ചായ മധുരം ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അത് പറഞ്ഞിട്ടാണ് നീലു വരുന്നത്. ഇതൊക്കെ അമ്മ എടുത്ത ക്ലിപ്പായിരുന്നു കേട്ടോ. എന്താണോ എടുത്തത്? നീലു ചുമയ്ക്കുന്നൊക്കെ ഉണ്ട്. അവൾക്ക് ചെറിയ ജലദോഷവും കഫക്കെട്ടും അതുപോലെ ചെറിയൊരു പനി വരുന്നുണ്ട്. ചെറിയ ഉള്ളിലൊരു പനിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തലയൊന്നും നനച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് കുളി കഴിഞ്ഞിട്ട്. അങ്ങനെ അമ്മയുടെ പിന്നാലെ നടന്ന് പിന്നാലെ നടന്ന് അമ്മ ഓക്കെ ഫൈനലി കുളത്തിൽ കാല് നനച്ചോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ മീനുണ്ട് കേട്ടോ കുളത്തിൽ. നല്ല രസമുള്ള മീനുകൾ, നല്ല കാല് ഇങ്ങനെ മസാജ് ചെയ്യുന്നൊരു ടൈപ്പ് മീനില്ല, അതാണ് കേട്ടോ. ഞങ്ങൾ മൂന്ന് പേരും ദേ നിൽക്കുന്നു. അമ്മയ്ക്ക് അത്ര താല്പര്യമില്ല അവിടെ. കാരണം ഇപ്പോൾ കുളത്തിൽ നിന്നും അമ്പലക്കുളത്തിൽ നിന്നൊക്കെ അമീബയുടെ പ്രസൻസ് കണ്ടെത്തിയിട്ട് അങ്ങനെ എന്തൊക്കെയോ രണ്ട് മൂന്ന് മരണമൊക്കെ നടന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അമ്മയ്ക്ക് ഭയങ്കര പേടിയായിരുന്നു വെള്ളത്തിലിറക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞങ്ങൾ കാല് നനച്ചോട്ടെ ചോദിച്ച് ചോദിച്ചിട്ട് കാലൊക്കെ നനയ്ക്കാൻ വേണ്ടി സമ്മതിച്ചു കേട്ടോ. നെർസിനും നീലുവിനും കുളിക്കാണ്ടായിരുന്നു താല്പര്യം. എനിക്കത് കേട്ടോ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു മുങ്ങി കുളിക്കാൻ വേണ്ടിയിട്ടും. പക്ഷേ പറ്റിയില്ല ഗൈസ്, അമ്മ സമ്മതിച്ചില്ല. ഈ സംഭവമൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അമ്മയ്ക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. പിന്നെ അപ്പോൾ എന്നിട്ട് ഫസ്റ്റത്തെ അവിടെ നിന്ന് ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ളത്, അതുകൊണ്ട് അവിടേക്കൊന്നും കുഴപ്പമില്ല. കുറച്ചിങ്ങനെ ഇറങ്ങുമ്പോഴേക്കും ഭയങ്കര ആഴമുണ്ട് കേട്ടോ. പന്ത്രണ്ടോ പതിമൂന്നോ അടി നീളെന്തോ ആഴം ഉണ്ട്. അതിനും കൂടുതലുണ്ട് കേട്ടോ. എൻ്റെ ഒരു നിഗമനത്തിൽ പതിമൂന്നാണ്, അതിനും കൂടുതൽ എന്തായാലും ഉണ്ട് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അമ്മയ്ക്ക് നല്ല പേടിയാണ്. ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് നീന്താനും അറിയില്ല, അങ്ങനെ ഒരു കാര്യമുണ്ട്. നെർസും നീലൊക്കെ അവിടെ ഇരുന്നു കേട്ടോ. അമ്മ കുറേ പറഞ്ഞിരിക്കണ്ട ഇരിക്കണ്ട, എന്നിട്ട് അവസാനം ചോദിച്ച് ചോദിച്ച് അവിടെ ഇരുത്തിയതാ. എന്നിട്ട് എൻ്റെ മേത്തിക്കൊക്കെ വെള്ളമാക്കുമ്പോൾ എന്തൊക്കെയോ പറഞ്ഞ് അവിടെ നിന്ന് ഓടിച്ചിട്ടുണ്ടായിരുന്നു.
ഗൈസ്, ഇതിൻ്റെ ഉള്ളിലാണ് എൻ്റെ ഡ്രസ്സും സാധനങ്ങളൊക്കെ. നിൽക്കട്ടോ, ചെറുതായിട്ട് ക്ലാരിറ്റി കുറയുന്നുണ്ട്. ഇവിടെ ലൈറ്റ് കുറച്ച് പ്രശ്നമാണ്, കാരണം ഇതിപ്പോൾ ഒരു തൽക്കാലത്തിന് വെച്ചൊരു ലൈറ്റാണ്. ഇനിയിപ്പോൾ അവിടെ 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 അങ്ങനെ ഒരു രീതിയിലാണ് വെക്കുക. ഇതിപ്പോൾ തൽക്കാലത്തിന് വേണ്ടി ഒരു ബൾബ് വെച്ചെടുക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്രയും വലിയ ഇതിൽ ഭയങ്കര ലൈറ്റ് കുറവായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ക്ലാരിറ്റി കുറവ് ഉണ്ട്. നമുക്ക് തുറന്നിട്ട് ഇതെടുക്കാം, ഡ്രസ്സ് എടുക്കാം. ഞാൻ കുളിക്കാൻ പോവാണ് ഗൈസ്.
ഗൈസ്, ഞാൻ കുളിക്കാൻ പോവാണ്. എൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കറക്റ്റ് ശരിയാക്കിയിട്ടുള്ളത് രണ്ട് ബാത്റൂമുകളാണ്. മൂത്ത് നേരത്തെ നീലുവിൻ്റെ പണിയുടെ വെള്ളമാക്കിയത്. അപ്പോൾ
ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഞാൻ കുളിക്കാൻ പോണു ഗൈസ്. നഴ്സ് നീലൊക്കെ കുളത്തിൽ കുളിച്ചില്ല, അമ്മ കുളിക്കാൻ സമ്മതിച്ചില്ല. അപ്പം അതുകൊണ്ട് ജസ്റ്റ് കാലൊക്കെ നനച്ചിട്ട് വന്നു. അപ്പം ഇനി എന്തായാലും ഞാൻ പോയി കുളിക്കട്ടെ. അവർ പുറത്ത് മേത്തത്തെ വെള്ളമൊക്കെ ഉണങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ രണ്ട് ബാത്റൂം കറക്റ്റായിട്ട് സെറ്റാക്കിയിട്ടുള്ളത് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. സോ ഒന്ന് ഇതിൻ്റെ അകത്തും ഒന്ന് അവിടെ പുറത്തുള്ളൊരു, പുറത്ത് മീൻസ് ഇതാ ഈ റൂമിൻ്റെ പുറത്തിട്ടോ. പിന്നെ വയറിങ്ങും കാര്യങ്ങളൊന്നും അത്ര സെറ്റാക്കില്ല, നമുക്ക് നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സെറ്റപ്പിലാണ് ആക്കിയിട്ടുള്ളത്. ഇനിയും കുറേ പണികളുണ്ട് കേട്ടോ വീടിൻ്റെ. അപ്പോൾ നമുക്ക് എന്തായാലും പോയി കുളിക്കാം. എന്താ ഗൈസ്, ഇതാണ് ബാത്റൂം. ബാത്റൂമിൻ്റെ ഡോറ് വരെ ഭയങ്കര ഇങ്ങനത്തെ ടൈപ്പ് ഡോറാണ് കേട്ടോ. അപ്പോൾ ശരി, ഇട്ടടാ.
അപ്പോൾ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു ഗൈസ്. തലയിൽ തോർത്തൊക്കെ കെട്ടി വന്നിരിക്കുകയാണ്, കാരണം മുടി ഫുള്ളായിട്ട് ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കുളി കഴിഞ്ഞ് വന്നാൽ ഒറ്റയടിക്കൊന്നും ഉണങ്ങില്ലല്ലോ, ടൈം എടുക്കുമല്ലോ. അപ്പം അതുകൊണ്ട് പിന്നെ മുടിയൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചിട്ടിരിക്കുകയായിരുന്നു അവിടെ കേട്ടോ. ഇനി ഞാൻ ഇവിടെ വന്നിരുന്നിട്ട് വെറുതെ ഇനി റെഡി ആവാലോ വിചാരിച്ചു. റെഡി ആവും മീൻസ് വെറുതെ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു വെച്ച് റെഡി ആവും വിചാരിച്ചു. ചാരുകസേരയിലാണ്ടിരിക്കുന്നത്. അപ്പോഴാണ് അമ്മ വന്ന് പറഞ്ഞ് മാമൻ്റെ കൂടെ നിന്നൊരു ഗെറ്റ് റെഡി വിത്ത് മീ വെറുതെ എടുത്തോന്ന്. അപ്പം അതിൻ്റെ ഇടയിൽ നിന്ന് ഞാൻ പകുതിയിൽ നിന്ന് ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് കഴിഞ്ഞിട്ടായിരുന്നു. അപ്പം മുടിയൊക്കെ തോർത്തി ഒരുവിധം സെറ്റാക്കിയിട്ടുണ്ട്. ഞാൻ ഈ ഒരു പൗച്ചിൽ എൻ്റെ അല്ലറ ചില്ലറ ആയുധങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഫസ്റ്റ് ലിപ് ബാം ഇടാം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ലിപ് ബാമാണ് കേട്ടോ. അമ്മ അതിൽ കൂടെ ഒക്കെ നടന്നു പോകുന്നുണ്ടായിരുന്നു. ഇത് ലാബിലോടെ ലിപ് ബാമാണ്. ഇത് ഞാൻ യൂഷ്വലി കുറേ ആയിട്ട് ഇപ്പോൾ അത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ മോയ്സ്ചറൈസർ എന്തെങ്കിലുമൊക്കെ വെറുതെ ഒരു രസത്തിന് ഇടാൻ വിചാരിച്ചു. സത്യത്തിൽ അങ്ങനെയൊന്നും ഇടാറില്ല കേട്ടോ. അതിൻ്റെ ഇടയിലാണ് ഒരാൾ വന്നത്. മൂപ്പരാൾ വന്നിട്ട് എൻ്റെ ഫോൺ വെച്ച് കൊടുത്ത് ഒറ്റ കെടുത്തായിരുന്നു കേട്ടോ. എനിക്കിനി ഫോൺ ചാരി വെക്കാനവിടെ പറ്റില്ല, കാരണം ചാരി വെച്ചാൽ സൈഡിലേക്ക് നീങ്ങും, അപ്പം എന്നെ കറക്റ്റായിട്ട് കാണാൻ പറ്റില്ല ആംഗിൾ മാറുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് മൂപ്പരാൾ അവിടെ വന്ന് കിടക്കണോണ്ട് കുറച്ച് നേരം വീഡിയോ എടുക്കാൻ വേണ്ടി ലാഗായിരുന്നു.
ഗൈസ്, ഞാൻ സൺസ്ക്രീൻ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു, ഗെറ്റ് റെഡി വിത്ത് മൈൽ എടുക്കാമല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ ഫോൺ ചാരി വെച്ച് കൊടുത്ത് വന്നിട്ട് ഒരാൾ കിടന്ന് ഉറങ്ങുക. നമുക്ക് ഇരുന്ന് ഉറങ്ങാം. പക്ഷെ എനിക്ക് നല്ല അടിപൊളി ഫോട്ടോസൊക്കെ കിട്ടി. സൺസ്ക്രീൻ ബ്ലെൻഡ് ചെയ്യാൻ പോലും എനിക്ക് പറ്റിയില്ല ഗൈസ്. ഇനിയിപ്പോൾ അത് മാറിയാൽ എനിക്ക് അവിടെ ഫോൺ വെക്കാൻ പറ്റുള്ളൂ. ഫോൺ വെച്ചാലേ എന്നെ കാണുള്ളൂ അതിൽ. എൻ്റെ സാധനങ്ങളൊക്കെ നോക്കി കാഴ്ചയൊക്കെ കണ്ടിട്ടിരിക്കുക. ഞാൻ കുറച്ച് ലിപ്സ്റ്റിക് വേണമെന്നൊക്കെ ചോദിച്ചു, വേണ്ട പറഞ്ഞു. വെയിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട് കുറച്ച് കുറച്ച് കുറച്ച്, ബട്ട് സ്റ്റിൽ സാരമില്ല, നമുക്കവിടെ വെക്കാം, വെച്ച് നോക്കാം കേട്ടോ. അവൻ്റെ എന്താ റിയാക്ഷൻ നോക്കാം. ഇനി അത് വേണോ നിനക്ക്? എന്താടാ ഒന്ന് നീങ്ങി നിക്ക്, ഞങ്ങളൊക്കെ ജീവിച്ചു പോട്ടെ. എന്നെ ഇപ്പൊ കാണാം, എന്റെ സൗന്ദര്യം നോക്കി നിക്ക. ഞാൻ നഴ്സ് വന്നു, കമോൺ. ഓ എന്നോടല്ല അല്ലേ?
ഇത് എന്നെ കാണുന്നില്ല. ഞാൻ ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കുക വന്നപ്പോൾ ഇത് വന്നിരുന്നു ഇങ്ങനെ. പക്ഷെ അവൻ്റെ അടിപൊളി ഫോട്ടോസ് കിട്ടിയിട്ടുണ്ട്. അയ്യോടാ,
നീ ചെയ്.
ഞാൻ ചെയ്ത് തന്നെ കാണില്ല ആൾക്കാർക്ക്. ആ ഓക്കെ സെറ്റ്. നീ മുത്താടാ കുട്ടാ. ആ വാ, ഇവിടെ വാ, ഇവിടെ വാ.
അതിന് മടിയിലൊക്കെ വന്നിരുന്നു.
എന്താ കോന്നി നിന്നെ കണ്ടപ്പോ പേടി തോന്നുന്നുണ്ട് കേട്ടോ.
മടിയിരിക്കുന്നു.
അപ്പൊ ഗൈസ് നമുക്ക് വേഗം വീഡിയോ എടുക്കാൻ വീണ്ടും വന്നിരിക്കുന്നേക്കാട്ട് മുന്നേ. ഗൈസ് നമ്മൾ റെഡിയായി. പ്രത്യേകിച്ചൊന്നുമില്ല, വെറുതെ മോയ്സ്ചറൈസർ എടുക്കാൻ മറന്നു. അപ്പൊ അതുകൊണ്ട് പിന്നെ ഞാൻ സൺസ്ക്രീൻ ഇട്ടത്. അല്ലെങ്കിൽ ഞാൻ സൺസ്ക്രീൻ വീട്ടിൽ നിൽക്കുമ്പോൾ ഇടാറില്ല. പുള്ളിക്കാരൻ എനിക്ക് പോയിട്ടില്ല കേട്ടോ, ഇത് ഇവിടെ തന്നെ ഉണ്ട്. എന്താണാവോ അവൻ എന്നോട് എന്തോ സ്പെഷ്യലായിട്ട് എന്തോ ഒരു ഫീലിംഗ് തോന്നി തോന്നുന്നു. അതാ തോന്നുന്നു ഞാൻ വീഡിയോ എടുക്കുന്നോടത്ത് എനിക്ക് പോയത്. വെറുതെ. ഇനി നമുക്ക് ഇപ്പം എടുത്തു വെച്ച സാധനങ്ങളൊക്കെ ഒന്ന് ഈ പൗച്ചിക്കാൻ എടുത്തിടാം. ഞാൻ കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ വെറുതെ കൂടുന്നുണ്ടായിരുന്നു. എന്തിനാന്ന് എന്നോട് ചോദിക്കരുത് ഗൈസ്, എനിക്കറിയില്ല. പക്ഷെ നെർസ് ലിപ്സ്റ്റിക് ഇട്ടു, എന്തെങ്കിലും ഉപകാരം വരും എന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ ഒക്കെ കൊടുന്ന്. ഇവിടുന്ന് വീഡിയോ എടുക്കുമ്പോൾ സീരിയസ്ലി നല്ല രസമുണ്ട്, വീഡിയോ എടുക്കാൻ നല്ല ഭംഗിയുണ്ട്, ലൈറ്റൊക്കെ ക്ലിയർ ആയിട്ടുള്ളതുകൊണ്ട്. പോസ്റ്റർ കളറിൻ്റെ പെയിൻറ്റിൻ്റെ സാധനം ഞാൻ അതിൻ്റെ ഉള്ളിൽ കമ്മലിട്ട് വെക്കാറ്. ഇതാകുമ്പോൾ പുറത്തൊക്കെ പോകുമ്പോൾ കമ്മലുണ്ട് എളുപ്പമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാനത് കുറേ കാലമായിട്ട് ഇങ്ങനെയാണ്. പിന്നെ സൺസ്ക്രീൻ പിന്നെ ഒന്നും പറയണ്ടല്ലോ. ഇത് ഈ ഇങ്ങനത്തെ ഈ പമ്പുള്ളത് ആദ്യത്തെ കുറച്ച് ദിവസം അടിപൊളിയാണ്, അത് കഴിഞ്ഞ് ശരിക്കും പൊട്ടയാണ് കേട്ടോ. കാരണം ഈ പ്രൊഡക്റ്റൊക്കെ നമ്മൾ പമ്പിൽ നിന്ന് വരാണ്ടാകുമ്പോൾ തീർന്നു വിചാരിക്കും. പക്ഷെ ഒരു ദിവസമാണ് ഞാൻ ആ നഗ്ന സത്യം തിരിച്ചറിഞ്ഞത്. തുറന്നപ്പോൾ അതിൻ്റെ ഉള്ളിൽ കുറേ അടിയിൽ കുറേ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ ഈ ഡേറ്റത് തോണ്ടി തോണ്ടി എടുക്കുകയാണ് ചെയ്യാറുള്ളത്. ഓക്കെ, കാരണം ഫോക്സ് ടെയിലിൻ്റെ ആയതുകൊണ്ടാണ് കേസ്. അത് മാത്രമല്ല നല്ലതാണ്, എനിക്കിഷ്ടമാണത്. എന്താണ് പിന്നെ ഞാൻ ഇതിൽ കുറച്ച് ടിംടി സ്ലേഡ് ബണ്ണൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു, സ്ക്രഞ്ചി പൊട്ട്, പിന്നെ കോമ്പ്. കോമ്പിൻ്റെ ആവശ്യം നമുക്ക് ഇപ്പോൾ ഇല്ല, കാരണം മുടിയൊക്കെ ഉണങ്ങിയിട്ടാണ് നമുക്ക് ആവശ്യമുള്ളൂ. അല്ലേ ബ്രോ? അല്ലേ? മേ പറ. ശരി ഗൈസ്, നെർസ് ചന്ദനം എടുത്തിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ചന്ദനം മുട്ടിയുണ്ട്, അതായത് ചന്ദനമുട്ടി എന്നാണ് ഞങ്ങളൊക്കെ പറയുക. അതൊരു കല്ലുണ്ടാവും, അപ്പം അതുമ്മേ ഈ ചന്ദന ചന്ദനത്തിൻ്റെ ഒരു മരമില്ലേ, അതൊന്ന് ഇങ്ങനെ ഒരു പീസ് എടുക്കുന്നുണ്ടാവും, അതുണ്ട് ഇവിടെ. അത് വെള്ളത്തിൽ കുറച്ചാക്കിയിട്ട് ഇങ്ങനെ ചിക്ക് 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 നോക്കിയാൽ അതന്നെ.
ഞാൻ കാണിക്കാം. ഞങ്ങൾ
ഞാൻ കാണിക്കാൻ നിൽക്ക്. കണ്ട, ഇതാണ് കരിങ്കല്ല്. This is called കരിങ്കല്ല്, ബ്ലാക്ക് കല്ല്. നമ്മൾ ബ്ലാക്ക് കല്ല് ഞാൻ വെറുതെ പറഞ്ഞാട്ടെ, ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ തന്നെ തൂക്കരുത്. ഇതാണ് ആ ചന്ദനമുട്ടി, കണ്ടോ? ചന്ദന മരത്തിൽ നിന്ന് എടുക്കുന്ന സാധനം. ഇതിൽ വെള്ളമാക്കിയിട്ട് ഇങ്ങനെ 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 ഉരയ്ക്കുമ്പോൾ ചന്ദനം വരും.
ഞങ്ങളുടെ വീട്ടിലുണ്ട്,
ആ അതെ, എൻ്റെ വീട്ടിലുണ്ട്, തറവാട്ടിലുണ്ട്. എൻ്റെ വല്യമ്മയുടെ വീട്ടിൽ ഇതിൻ്റെ ഒരു മരം ഉണ്ടായിരുന്നു ചന്ദനത്തിൻ്റെ.
പക്ഷെ ഇപ്പല്ല, കുറേ വീട്ടിലുണ്ട്.
ഇപ്പം ഇല്ല, മുമ്പ് പണ്ട്. ഇത് കുറേ വർഷങ്ങളോളം ഇത് ഉപയോഗിക്കാൻ പറ്റും ഗൈസ്. ചില അമ്പലത്തിലൊക്കെ കണ്ടിട്ടുണ്ട് ഞാനിത്. ഇത് കഴി നനയ്ക്ക്, നനച്ചിട്ടല്ലേ ഇതുകൊണ്ട് ഉരയ്ക്കുക.
ഇതിൽ കുറച്ച് വെള്ളമാക്കണം, പിന്നെ ഇതിലും
ഇതിലും വെള്ളമാക്കി എടുത്തിട്ട് വാ.
വെള്ളം അങ്ങനെ കുറച്ച് ഗ്ലാസ്സിലേക്ക് കൊടുക്കുന്നല്ലേ?
ഓ okay sure.
അങ്ങനെ നമ്മുടെ ചന്ദനമുട്ടി നമ്മുടെ കൈകളിലേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ആ കല്ലുമ്മ ഞാനിട്ട് ഉരച്ചൊരച്ചൊരച്ചിട്ട് ചന്ദനം ഇടായിരുന്നു. ഞാൻ ഓൾറെഡി ചന്ദനം ഇട്ടു. പിന്നെ അമ്മയ്ക്കും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അമ്മയ്ക്കും കൂടെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉരയ്ക്കുമായിരുന്നു കേട്ടോ. നല്ല രസമാണ്, എനിക്കിഷ്ടമാണ്. എൻ്റെ വീട്ടിലുണ്ട്. സ്കൂളിൽ പോകുമ്പോൾ ഞങ്ങൾ ഈ ചന്ദനം മുട്ടിയുമ്പോൾ അമ്മീമ്മ ഉണ്ട്. അമ്മീമ്മ ഇട്ടിട്ട് ഇങ്ങനെ ഉരച്ചൊരച്ചിട്ട് ആ ചന്ദനം വരും, അതാണ് ഇടാറ്. ഇപ്പോൾ കളഭം തീർന്നു, അപ്പോൾ അതുകൊണ്ട് നമ്മളത് ഇട്ടിട്ടാണ് സ്കൂളിലേക്കൊക്കെ പോകാറുണ്ടായിരുന്നത്. എനിക്ക് ചന്ദനം ഭയങ്കര ഇഷ്ടമാണ് ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് ഇട്ടില്ലെങ്കിൽ ഞാൻ എപ്പോഴും എല്ലാ വീഡിയോസും ഞാൻ പറയാറുണ്ട്, ഞാൻ ഭയങ്കര ഞാൻ മൊത്തത്തിൽ എൻ്റെ ഒരു ലുക്ക് ഇൻകംപ്ലീറ്റ് ആയ പോലെ എനിക്ക് തോന്നും ഗൈസ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ എനിക്ക് ചന്ദനം വെച്ചാൽ ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ചന്ദനമൊക്കെ എടുത്തിട്ട് അമ്മയ്ക്ക് ഇട്ട് കൊടുത്തപ്പോൾ വെറുതെ നീലുവിനോട് ഞാനത് വീഡിയോ എടുക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അമ്മ അവിടെ കുളി കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ചന്ദനം ഇടൽ ഒക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്താ വെറുതെ ഞാൻ കുളത്തിൻ്റെ വീഡിയോ എടുക്കുമ്പോൾ നേഴ്സ് നീലൊക്കെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. ആ നീലു ഇപ്പോഴും ബുക്ക് പിടിച്ച് ഇങ്ങനെ നടക്കുന്നുണ്ട്. മൂപ്പരുടെ വലിയ പഠിപ്പൊന്നും നടന്നിട്ടില്ല കേട്ടോ. അതങ്ങനെ നമ്മൾ എത്ര ബുക്കൊക്കെ ഇട്ട് പോയാലും പഠിപ്പ് നമ്മളെ വീട്ടിലുള്ള അത്രയൊന്നും സെറ്റാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ നിമിഷം വരെ ഞാനിപ്പോൾ ഈ വീഡിയോ വോയിസ് ഓവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ശനിയാഴ്ച വൈകുന്നേരമാണ്. ഇപ്പോൾ ഒരു ഏഴരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴാണ് ഞാൻ വോയിസ് ഓവർ ചെയ്യുന്നത്. ഈ നിമിഷം വരെ ഞാൻ ബുക്ക് എടുത്തിട്ടില്ല കേട്ടോ. എനിക്ക് എടുക്കണം എന്ന് ആഗ്രഹമുണ്ട്, എടുത്തിട്ടില്ല. പിന്നെ ഉച്ചയ്ക്ക് സ്പെഷ്യലായിരുന്നു ബിരിയാണി ആയിരുന്നു. ചിക്കൻ ബിരിയാണിയും കച്ചമ്പറും പപ്പടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ അതൊക്കെ കൂട്ടി കഴിച്ച് ഫുൾ അങ്ങോട്ട് വയറ് ഫുള്ളാക്കിയിട്ടുണ്ടായിരുന്നു.
ഹലോ ഗൈസ്, ഇപ്പോൾ ഇവിടെ ട്യൂബ് ലൈറ്റിൻ്റെ മുന്നിൽ ഞാൻ വന്ന് നിൽക്കുന്നത്, അതാണ് ഇത്ര ലൈറ്റ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ എന്തായാലും വീഡിയോ ഒക്കെ എടുക്കാമല്ലോ വിചാരിച്ച് കണ്ണെഴുതിയതാണ്. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല ഗൈസ്, എനിക്ക് മടിയായി. സോ നഴ്സുണ്ട് ഇവിടെ. ഇപ്പോൾ രാത്രിയായിട്ട് ഇപ്പോൾ വൈകുന്നേരം ഏഴ് മണി ആയിട്ടുണ്ട് സമയം. അപ്പം എന്തായാലും കുറച്ചുകൂടി ഇരുട്ടൊക്കെ ആയിട്ട് കിടക്കാറാകുമ്പോൾ ഒന്ന് പോയി മേലൊക്കെ കഴുകി സൂപ്പറായിട്ട് വരും.
ഞങ്ങൾ പുറത്തേക്ക് പോവാണ് ഗൈസ്.
അപ്പം അമ്മയും അമ്മാമ്മയും പുറത്ത് പോവാണ്. അമ്മാമ്മയുടെ അമ്മയുടെ ഒരു നീ ഉണ്ടോ?
ഞാൻ
ആണോ? അപ്പം ഞാൻ അറിഞ്ഞില്ല. ഓക്കെ, അപ്പോൾ ഇവർ അമ്മയുടെ ഒരു റിലേറ്റീവിന് വയ്യാണ്ടിരിക്കുകയാണ്.
വല്യമ്മയുടെ.
സോ കാണാൻ വേണ്ടി പോവാണ്.
അപ്പം ഞാൻ പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട്
ഞാനും നീലും അച്ഛനും ഇവിടെ ഉണ്ട് കേട്ടോ, പോണില്ല. അപ്പം അത്രയുള്ള ഗൈസ് ഇന്നത്തെ വീഡിയോ. സോ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടാ
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
സോ അടുത്ത വീഡിയോയിൽ കാണാം.
Bye.
ടാറ്റാ.